Hi hello, welcome back to IndhusVlogzz. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വർക്കൗട്ടിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഞാൻ രണ്ട് പ്രൊഡക്ട്സ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് ജിമ്മിൽ പോകാൻ ഇഷ്ടമില്ലാത്തവർക്ക് അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ സാഹചര്യമൊന്നും ഇല്ലാത്ത ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്ട്സാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റും. കൂടാതെ മടിയന്മാർക്കും മടിച്ചികൾക്കും ഒക്കെ ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ദേ സംഭവം ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അൺബോക്സ് ചെയ്തിരുന്നു. ഒരു വീഡിയോ ഞാൻ ഇന്നലെ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ആ രണ്ട് സംഭവങ്ങൾ. ഞാൻ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് ഇതേ ഇതാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മിക്കവരും ചെയ്യുന്നുണ്ടാവും. ഒരു ടമ്മി ട്രിമ്മറാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ എന്തെന്ന് വെച്ചാൽ സിമ്പിളാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ രണ്ടിലേക്ക് നമ്മൾ കാല് വെച്ചിട്ട് ജസ്റ്റ് ഇതിനെ ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മാത്രം മതി. ഭയങ്കര പാടാണ് കേട്ടോ, നല്ല ടൈറ്റാണ് വലിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ഫോഴ്സ് ചെയ്തിട്ട് തന്നെ ചെയ്യേണ്ടി വരും. ഇത് നമുക്ക് ഇരുന്ന് ചെയ്യാം, കിടന്ന് ചെയ്യാം, നിന്നോണ്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മുടെ ഫുൾ ബോഡിക്ക് വേണ്ട നല്ലൊരു എക്സസൈസാണ് ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ബോഡി ഫുള്ളായിട്ടൊന്ന് നല്ലപോലെ റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ വയറൊക്കെ നല്ലപോലെ കുറയാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതേ ഇതാണ് കേട്ടോ. ഇത് ഞാൻ വിചാരിച്ച അത്ര ഒരു ക്വാളിറ്റി ഇതിന് ഇല്ല, എങ്കിലും ഇത് അടിപൊളിയാണ്. പ്ലാസ്റ്റിക്കിൻ്റെയാണ് സംഭവം. 150 kg വരെ ഇതിൽ പറ്റും, അതിനപ്പുറത്തേക്ക് പറ്റില്ല, കാരണം പ്ലാസ്റ്റിക്കാണ്. 150 kg വരെ ഇതിന് പറ്റും. ഞാൻ വിചാരിച്ചൊരു ക്വാളിറ്റി ഇതിന് കിട്ടിയിട്ടില്ല, എന്നാലും നല്ല സൂപ്പർ സാധനം തന്നെയാണ്. ഇതിൽ ജസ്റ്റ് നമ്മളിങ്ങനെ കയറി നിന്നിട്ട് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ ഹിപ്പിനൊക്കെ നല്ല പോലെ ഫാറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ അത് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനത്തെ ഒരു അടിപൊളി സംഭവമാണിത്. ഇതിൽ ജസ്റ്റ് ഒന്ന് കയറി ഇങ്ങനെ ഒന്ന് കറങ്ങിയാൽ മാത്രം മതി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. പക്ഷെ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കുന്നത് നന്നാവും, സ്ലിപ്പ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതിന് രണ്ടിനും കൂടെ 294 റുപ്പീസിനാണ് കേട്ടോ ഞാനിത് വാങ്ങിയിട്ടുള്ളത്. നല്ല ഓഫറിനാണ് കിട്ടിയത്. ഇത് മാത്രം ഞാൻ നോക്കിയപ്പോൾ ഇതിന് ഒരു 300 സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നപ്പോൾ രണ്ടും കൂടെ എനിക്ക് നല്ല കോംബോ ഓഫറിന് കിട്ടിയത്. അപ്പോൾ എന്തായാലും ജിമ്മിൽ പോകാനൊക്കെ മടിയുള്ളവർക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ അടിപൊളി രണ്ട് പ്രൊഡക്റ്റാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഡയറ്റും കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ നമ്മുടെ ബോഡി എന്താ പറയുക, ബോഡീനെ നമുക്ക് നല്ലപോലെ മാറ്റിയെടുക്കാൻ പറ്റും. ഡയറ്റും കൂടെ കുറച്ച് ഫോളോ ചെയ്യണം കേട്ടോ, ഇത് മാത്രമായാൽ പറ്റില്ല. അപ്പോൾ ഇനി ജിമ്മിൽ പോയിട്ട് ആരും വിഷമിക്കണ്ട, ദേ ഈ രണ്ട് പ്രൊഡക്റ്റ് അങ്ങ് വാങ്ങിച്ചാൽ മതി. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ കയറി വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.